മീഷോയിൽ സെല്ലേഴ്സിന് കിട്ടുന്ന ഏറ്റവും വലിയ പ്രയോജനമാണ് ഇതിനകത്ത് കമ്മീഷൻ ഫീസ് ഇല്ല, 0% ആണ്. അപ്പോൾ പ്രോഫിറ്റ് നമുക്ക് മുഴുവനായിട്ടും മീഷോയിൽ നിന്ന് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മീഷോയിൽ എങ്ങനെ ഒരു സെല്ലർ അക്കൗണ്ട് എടുക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്കറിയാം GST number വേണ്ടതാണ് എല്ലാ പ്ലാറ്റ്ഫോമിലും സെല്ലർ ആകുന്നതിന്. മീഷോയിൽ പക്ഷേ GST നമ്പറിൻ്റെ ആവശ്യമില്ല. നമുക്ക് കേരളത്തിനുള്ളിൽ തന്നെ സെയിൽ ചെയ്യാനായിട്ട് GST നമ്പറിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എങ്ങനെ ഒരു അക്കൗണ്ട് എടുക്കാം, എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കിക്കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ meesho supplier എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ വെബ്സൈറ്റിലേക്കായിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട് 0% കമ്മീഷൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ സ്റ്റാർട്ട് സെല്ലിങ്ങിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കാനായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇതിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞാൻ വേറെ ഒരു നമ്പർ രജിസ്റ്റർ ചെയ്ത് വെച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ OTP കൊടുത്ത് വെരിഫൈ ചെയ്ത് കഴിയുമ്പോൾ വരുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും do you have GST number. അപ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, യെസ്സും ഉണ്ട് നോയും ഉണ്ട്. അപ്പോൾ GST number ഉള്ളവർക്ക് യെസ് കൊടുക്കാം, ഇല്ലാത്തവർക്ക് ഈ നോ കൊടുത്ത ശേഷം ഇവിടെ ഒരു എൻറോൾമെൻറ്റ് ID കൊടുക്കാനായിട്ട് വരും. അപ്പോൾ നമുക്ക് എൻറോൾമെൻറ്റ് ID മാത്രം മതി, അതിനായിട്ട് GST നമ്പറിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഗെറ്റ് it നൗവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എൻറോൾമെൻറ്റ് ചെയ്യാനുള്ള ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി ഇത് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ അതിലാവശ്യമായ കാര്യങ്ങളൊക്കെ ടിക്ക് ചെയ്ത ശേഷം പ്രൊസീഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു എൻറോൾമെൻറ്റ് ID, നിങ്ങളുടെ പാൻ നമ്പർ, അതുപോലെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു എൻറോൾമെൻറ്റ് ID നിങ്ങളുടെ മെയിലിലേക്ക് വരും. ആ മെയിൽ ഓപ്പൺ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് എൻറോൾമെൻറ്റ് ID കാണാം. അത് നമ്മൾ ബാക്ക് വന്നിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് വെരിഫൈ ചെയ്യുക. വെരിഫൈ ചെയ്യുമ്പോഴാണ് നമ്മുടെ സെല്ലർ അക്കൗണ്ട് ഓപ്പൺ ആകുന്നത്. ശേഷം നിങ്ങൾക്ക് കാണാം ഇവിടെ ഇപ്പോൾ ബിസിനസ് ഡീറ്റെയിൽസ് ആണ് കിടക്കുന്നത്. അപ്പോൾ എൻറോൾമെൻറ്റ് ID കിട്ടിക്കഴിയുമ്പോൾ നമ്മളത് വെരിഫൈ ചെയ്ത് കഴിയുമ്പോൾ കണ്ടിന്യൂ കൊടുത്ത് കഴിയുമ്പോൾ പിന്നെ വരുന്നത് പിക്കപ്പ് അഡ്രസ്സാണ്. പിക്കപ്പ് അഡ്രസ്സ് എന്ന് പറയുന്നത് നമ്മുടെ അഡ്രസ്സാണ്. അതായത് നമുക്ക് ഓർഡർ വന്നു കഴിയുമ്പോൾ ഓർഡർ പാക്ക് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ കൊറിയറിൽ നിന്ന് ആൾ വരുന്ന എടുക്കുന്ന അഡ്രസ്സാണ് പിക്കപ്പ് അഡ്രസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെക്കുന്നത് നമ്മുടെ അഡ്രസ്സിലായിരിക്കും. അപ്പോൾ നമ്മുടേതാണ് പിക്കപ്പ് അഡ്രസ്സ്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ബാങ്ക് ഡീറ്റെയിൽസ് ആണ്. അതായത് നമ്മുടെ പേയ്മെൻറ്റ്, അതായത് നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റ് മീഷോ ഒരു കൃത്യം സെർട്ടൺ ഷെഡ്യൂളിൽ നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇടുന്നതായിരിക്കും. അപ്പോൾ ആ എമൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ബാങ്ക് ഡീറ്റെയിൽസ് ആണ് നമ്മൾ തേർഡ് സ്റ്റെപ്പിൽ എൻ്റർ ചെയ്യേണ്ടത്. അപ്പോൾ അതും കൊടുത്ത് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് സപ്ലയർ ഡീറ്റെയിൽസ് ആണ്. ഈ സപ്ലയർ ഡീറ്റെയിൽസിൽ നമുക്കൊരു സ്റ്റോർ നെയിം വേണം. അപ്പോൾ യൂണീക്ക് ആയിട്ടുള്ളൊരു സ്റ്റോർ നെയിം കൊടുക്കുക. അപ്പോൾ നമ്മുടെ സെല്ലർ നെയിം ആയിരിക്കും ആ കാണിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വിൽക്കുന്ന സ്റ്റോർ നെയിം കാണിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതാണ് സെല്ലർ നെയിം. അപ്പോൾ അതുപോലത്തെ ഒരു സെല്ലർ നെയിം നമ്മൾ നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും കംപ്ലീറ്റ് ആയി. പിന്നെ നമുക്ക് പ്രോഡക്റ്റൊക്കെ ലിസ്റ്റ് ചെയ്ത് സെല്ല് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നമ്മളെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ കാണാം, ഇതാണ് എൻ്റെ സെല്ലർ അക്കൗണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ കുറേ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. Pending orders, download labels, out of stock, low stock എന്നൊക്കെ പറഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഓർഡേഴ്സ് വരുന്ന കാണാൻ പറ്റുന്നത്. ഇപ്പോൾ കറൻ്റ്ലി ഞാനിത് റൺ ചെയ്യുന്നില്ല, നേരത്തെ ഓർഡേഴ്സൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന ഒരു അക്കൗണ്ടാണിത്. അപ്പോൾ ഇതുപോലെ നമ്മളൊരു സ്റ്റോർ നെയിം കൊടുക്കുക. പിന്നെ ഓർഡർ ലിസ്റ്റ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. അതിനൊക്കെ ഒരുപാട് വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയാണ് നമുക്കൊരു സെല്ലർ അക്കൗണ്ട് എടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അടുത്ത കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കിട്ടുന്ന റെസ്പോൺസ് പോലെ ഞാൻ അടുത്ത പാർട്സൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.